ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഞാൻ പനി കാരണമാണ് കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടാത്തത്. എനിക്കൊരു ഒന്നൊന്നര ആഴ്ച കേട്ടോ പനിയും ചെറിയ ശ്വാസം മുട്ട്. എനിക്ക് കട്ട് ചെയ്യുന്ന തുണി കട്ട് ചെയ്യുന്ന പൊടി അലർജിയാണ്. അപ്പോൾ അത് ശ്വാസം മുട്ട് വരും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മുടെ വയറുപിഴപ്പിൻ്റെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. എനിക്കറിയാവുന്ന ഏക തൊഴിലല്ലേ, അപ്പം നമുക്കിത് കളയാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടുണ്ട് ഇപ്പം. പിന്നെ പനിയും വന്നു. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ പെട്ടുപോയതാണ്. അപ്പം നമുക്കിന്നൊരു പാൻറ്റ് തയ്ക്കുന്നതാണ്. പാൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സറാറയുടെ പാൻറ്റ് മോഡല് സറാറയുടെ പാൻറ്റാണ്. സറാറ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കുറച്ച് നീളം കുറഞ്ഞിട്ടുള്ള ടോപ്പും അതിൻ്റെ ഇപ്പോഴത്തെ ലൂസ് മോഡൽ പാൻറ്റാണ്. കാരണം നമുക്ക് ഈ അംബർല കട്ട് പാൻറ്റാണ്. അപ്പം നമുക്ക് അറിയാം, നിങ്ങൾക്കറിയാം സറാറയുടെ പാൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ടോപ്പിന് നീളം കുറവും പാൻറ്റ് നല്ല ലൂസും ആയിരിക്കും. അതിലെ നമ്മൾ അംബർല കട്ട് പാൻറ്റാണ്. അപ്പം നമുക്കിവിടെ ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് മീറ്റർ മൂന്ന് മീറ്ററോളം തുണിയുണ്ട്. മൂന്നല്ല മൂന്ന് മൂന്നര മീറ്റർ തുണിയുണ്ട്. പക്ഷെ ഒരു ഷാളും വേണം, ഒരു പാൻറ്റും വേണം. പക്ഷേ വേറെ പ്രശ്നമുള്ളത് എന്തെന്ന് വെച്ചാൽ ഇത് വീതി വലിയ വീതി ഇല്ലാത്ത തുണിയാണ്. അപ്പം നമുക്ക് ഈ ക്രോസ് കട്ട് വെട്ടുമ്പോൾ നമ്മളിങ്ങനെ മടക്കിയിട്ട് ഈ മുക്കോട് മുക്ക് പിടിച്ചാണ് നമുക്ക് വെട്ടാനുള്ളത്. അപ്പം ഇങ്ങനെ വെട്ടുമ്പോൾ ഈ ഈ കൊച്ചിന് മുപ്പത്തെട്ട് ഇഞ്ച് നീളം വേണം കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ക്രോസ് കട്ട് വെട്ടുമ്പോൾ മുപ്പത്തെട്ട് ഇഞ്ച് നീളം എന്തായാലും ഇതിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം നമുക്കിത് മുപ്പത്തെട്ട് ഇഞ്ച് നീളം എന്തായാലും കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കേട്ടോ ഇത്രയും നമുക്ക് ഇത്രയും വീതിയേ ഉള്ളൂ, ഇത്രയും വീതിയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വീതി എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുണ്ട്. പക്ഷേ ആണെങ്കിൽ പോലും നമുക്ക് ഇത്രയും ഇവിടെ ഇങ്ങനെ കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒറ്റ മടക്കിൽ നമുക്ക് വീതി ഇവിടെ വണ്ണം കിട്ടത്തില്ല, ഈ പിറ്റ് ഇടുപ്പിൻ്റെ വണ്ണം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് കിട്ട് രണ്ട് ചോയ്സ് ഉണ്ട് നമുക്കിവിടെ തിരഞ്ഞെടുക്കാം. അതായത് ഒന്ന് ഇവിടെ ഒരു ബിറ്റ് ഇട്ട് കൊടുക്കാം. ബിറ്റ് ഇടുമ്പോഴത്തേക്ക് അങ്ങോട്ട് നമുക്ക് എത്ര ഉള്ള ലൂസും കിട്ടും കേട്ടോ. ഇവിടെ നമുക്കൊരു ബിറ്റ് ഇട്ട് കൊടുക്കാം. അതായത് ഈ പോർഷനിൽ ഒരു ബിറ്റിടാം ഈ ഭാഗത്ത്. അതല്ലാത്ത പക്ഷം നമുക്ക് ഇവിടെ നിന്ന് ഒരു പട്ട വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊരു മുപ്പത്തി മൂന്ന് ഇഞ്ച് വരെ കിട്ടാം. അപ്പോൾ നമുക്കൊരു അഞ്ചിഞ്ചിൻ്റെ ഒരു പട്ട ഇവിടെ വെച്ചാൽ ഇവിടെ നല്ല ഭംഗിയായിരിക്കും. കാരണം ടോപ്പിൻ്റെ അടിയിൽ പോകും, അപ്പോൾ കാണത്തില്ല. അപ്പം നമുക്കിവിടെ ഒരു പട്ട വെച്ച് കൊടുക്കാം. പട്ട എന്ന് പറയുമ്പോൾ ഒരു അഞ്ചിഞ്ചിൻ്റെ പട്ട വെച്ചിട്ട് അതിൻ്റെ എൻഡിൽ എലാസ്റ്റിക് പിടിപ്പിക്കാനുള്ള കണക്കിന് ചെയ്യാം. അപ്പം നമുക്കിവിടെ നല്ല ഇത്രയും പ്ലെയർ നമുക്ക് കിട്ടും. അപ്പോൾ ഷാളിനും കിട്ടും. ഇത് ഷാളും പാൻറ്റും കൂടെയാണ് കേട്ടോ ഇത്രയും തുണി. അപ്പം നമുക്കിതാ ഇതിപ്പോൾ രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടുണ്ട്. മാക്സിമം ഇവിടെ നിന്ന് നീളം നീളം എന്ന് പറഞ്ഞാൽ പിടിക്കുമ്പോൾ നിങ്ങൾ നീളം മടക്കുമ്പോൾ ഇതും ഈ ഈ വീതിയുടെ അതേ അളവിനാണ് നമുക്ക് നീളം മടക്കാം. ഇവിടെ പിടിക്കേണ്ട രണ്ടായിട്ട് മടക്കിയിട്ട് അതിന് നമ്മൾ നാലായിട്ട് മടക്കുന്നുണ്ട്. അതായത് ക്രോസ് ആയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് അതിന് നമ്മൾ ഇങ്ങനെ ക്രോസ് ആക്കി കൊടുക്കണം. ഇവിടെ നിന്ന് നമുക്ക് പിടിക്കണം. ഇവിടെ നിന്ന് പിടിക്കുമ്പോൾ മുപ്പത്തെട്ട് ഇഞ്ച് നമുക്ക് വേണം കേട്ടോ. ഇവിടം വരെ വരുമ്പോൾ മുപ്പത്തി നാലേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു അഞ്ചിഞ്ച് നാലിഞ്ച് മതി നമുക്ക്. പക്ഷെ ഒരു അഞ്ചിഞ്ചിൻ്റെ ഒരു പട്ട വെട്ടിയെടുക്കണം. അപ്പം മുപ്പത്തി നാല്, ഇവിടെയും നമുക്ക് മുപ്പത്തിനാല് പിടിക്കാം. അപ്പം നമുക്ക് റൗണ്ട് ചെയ്തൊന്ന് അടയാളപ്പെടുത്താം. മുപ്പത്തിനാല് റൗണ്ട് ചെയ്ത് അടയാളപ്പെടുത്താൻ അറിയില്ല, ഇങ്ങനെ ഈ ടാപ്പ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഇവിടെ നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് ടാപ്പ് ഇങ്ങനെ കറക്കി കൊടുക്കാം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് റൗണ്ടിന് കിട്ടും.
നാലിഞ്ചിൻ്റെ ഇവിടെ ഒരു പട്ട കൊടുത്തത്. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് അപ്പോൾ ഇതിനൊന്ന് മുട്ടുപിന്ന് വെച്ചൊന്ന് ലോക്ക് ചെയ്യാം. കാരണം ഇതെന്ന് വെച്ചാൽ ഷിഫോണിൻ്റെ തുണിയാണ്, അതായത് ജോർജറ്റിൻ്റെ വേറെ ടൈപ്പാണ്. മറ്റേ നമ്മളെ വിചിത്ര സിൽക്ക് പോലത്തെ ഒരു തുണിയാണ്, പെട്ടെന്ന് തെന്നിപ്പോവും. അതുകൊണ്ട് നമുക്കൊരു പിന്ന് കൊടുക്കാം. ക്രോസ് കട്ടായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വെട്ടണം. തെന്നി മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് പിന്ന് കൊടുക്കാം. പിന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഇവിടെ ഒരു പിന്ന് കൊടുക്കുക, ഇവിടെ ഒരു പിന്ന് കൊടുക്കുക, ഇതിൻ്റെ എൻഡിലൊരു പിന്ന് കൊടുക്കുക. കാരണം നമുക്ക് ലൈനിങ് വെട്ടാനുണ്ട്, അതുകൊണ്ട് ഇത് നമുക്ക് കറക്റ്റായിട്ട് വേണം. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ നടുവിലൊരു പിന്ന് കൊടുക്കുക, ഇവിടെ ഒരു പിന്ന് കൊടുക്കുക കേട്ടോ. പിന്നെ ഇവിടെയും കൂടെ ഒരു പിന്ന് കൊടുക്കണം. ഇത് മാറിപ്പോകത്തൊന്നുമില്ല. നമ്മളിപ്പോൾ എടുത്ത് കുടഞ്ഞാൽ പോലും ഇത് നീങ്ങിപ്പോകത്തില്ല. ഇങ്ങനെ വെച്ച് വേണം. നിങ്ങൾ ഇങ്ങനെയുള്ള കട്ടി കുറഞ്ഞ തുണിയോ തെന്നിപ്പോണ തുണികളല്ല, ഇതുപോലെ എടുത്ത് വേണം നിങ്ങൾക്ക് കട്ട് ചെയ്യാനെടുക്കുക. അപ്പം നിങ്ങൾക്ക് മാറിപ്പോകത്തില്ല, ഒന്നും നീങ്ങിപ്പോകത്തില്ല കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പം ഇതിൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കൊരു മുപ്പത്തിരണ്ടിഞ്ച് വണ്ണമാണ് ഇവിടെ വരുന്നത്. മുപ്പത്തിരണ്ട് ഇഞ്ച് വരണം. ഇപ്പം നമുക്കൊരു ഏഴിഞ്ച് എട്ടിഞ്ച് കഷ്ടിച്ച് വരണമുള്ളൂ കേട്ടോ. എട്ടിഞ്ച് ഇവിടെ വരുമ്പോൾ എട്ടിഞ്ച് വരണം. അപ്പം നമ്മൾ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടി ഇവിടെ എവിടെ തിറക്കും മുപ്പത്തിനാല്, ഇവിടെ തിറക്കും ഒന്ന് പിടിക്കുക, കറക്റ്റാണോ. അപ്പം മുപ്പത്തിനാലാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാലിൻ്റെ ഒരു സൈഡ് നീളം കൂടി കിടക്കും, ഒരു സൈഡ് നീളം കുറഞ്ഞ് കിടക്കും. പിന്നെ നമ്മൾ സിക്സ് ആക്ക് ചെയ്തിടുമ്പോൾ അത്ര അറിയത്തില്ല, എന്നാലും നമ്മൾ നല്ല കറക്റ്റായിട്ട് തന്നെ വെട്ടണം. അപ്പം നമുക്ക് ഈ പീസിനൊന്ന് വെട്ടിയെടുക്കാം. ഇത് രണ്ടായിട്ട് രണ്ട് കാലിനുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഇവിടുത്തെ വണ്ണം എന്ന് പറയുമ്പോൾ കറക്റ്റാണ് മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം അല്ലേ. പക്ഷെ നമുക്കിവിടെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നാലിഞ്ച് നാലിഞ്ച് എക്സ്ട്രാ പട്ട കൊടുക്കുന്നുണ്ട്. നാലല്ല അഞ്ചിഞ്ച് നമ്മൾ വെട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അഞ്ചിഞ്ച് പട്ട ഉണ്ട്. അപ്പോൾ ഈ അഞ്ചിഞ്ച് കൂടെ ചേർത്താണ് ക്രോച്ച് വരുന്നത്. ക്രോച്ച് ഇതിൻ്റെ ക്രോച്ച് വരുന്നത് ഇപ്പം നമുക്ക് ഈ അഞ്ചിഞ്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്കിവിടുത്തെ ക്രോച്ച് എന്ന് പറയുമ്പോൾ ഒരു ഏഴിഞ്ച് എടുത്താൽ മതി. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് ക്രോച്ച് കിട്ടും. കളയരുത്, കാരണം ഇതിൻ്റെ വണ്ണം ഇത്രയും നമുക്ക് വേണം. എട്ട് പതിനെട്ട് ഇവിടെയും കൂടെ ഒരു പീസിട്ട് അടിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വണ്ണം കറക്റ്റായിട്ട് വേണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വണ്ണം കൂടുതൽ ഇവിടെ വണ്ണം കുറവായിരിക്കും, പിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ക്രോച്ച് നമ്മൾ ഇവിടെ നിന്ന് വളച്ചു കൊടുത്താൽ മതി, ഇവിടെ വളയ്ക്കണ്ട. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം.
ഇത് ശരിക്കും വീതി കുറഞ്ഞ തുണി നീളമില്ലാത്ത പാൻറ്റിന് നീളം കൂട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ, ഈ കട്ടിടുന്നത്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, ഇവിടെ നിന്ന് നമ്മൾ കുറച്ചൊന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഇങ്ങനെ എടുക്കണം. അപ്പം നമുക്ക് നല്ല ഇവിടുന്ന് നല്ല ലൂസായിട്ട് കിടക്കും. ഇവിടെ നമ്മൾ ടൈറ്റാക്കി ഒരു പീസ് കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായി ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അവിടത്തേക്ക് ഒരു പീസ് കൊടുക്കാം. അവിടത്തേക്ക് നമ്മൾ സ്ട്രെയിറ്റ് പീസാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇതിനെ നിങ്ങൾ തയ്ക്കാൻ നേരത്ത് നല്ലോണം വലിച്ച് നെടുക്കി പിടിച്ചിട്ട് വേണം തയ്ക്കാൻ. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ക്രോസ് പീസ് കൊടുത്താലും മതി. പക്ഷേ ക്രോസ് പീസ് കൊടുക്കുമ്പോൾ നമുക്ക് ഇലാസ്റ്റിക് വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് പീസ് തന്നെ കൊടുക്കാം. അപ്പോൾ രണ്ട് മടക്കിലിട്ട് കൊടുക്കണം. രണ്ട് മടക്കിൽ ലൈനിങ്ങും വേണം. എന്നിട്ട് ഇതിൻ്റെ എൻഡിൽ നമുക്ക് എലാസ്റ്റിക് എടുത്തെടുത്താൽ അപ്പോൾ ഒരു പട്ട പോലെ ഇരിക്കും പാൻറ്റിന് കേട്ടോ. അത് ഈ വീതിയുള്ള തുണിയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റ് നമുക്ക് മുപ്പത്തെട്ട് ഇഞ്ചിട്ട് വെട്ടാൻ കിട്ടും. ഇത് വീതിയില്ലാത്ത തുണി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് മടക്കെട്ടെടുക്കാം. പത്തിഞ്ച് വേണം. പത്തിഞ്ചിട്ട് ഒരു പീസ് മുറിച്ചെടുക്കാം. ഈ പത്തിഞ്ചിനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അഞ്ചിഞ്ച് മതി, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. സ്ട്രെയിറ്റായിട്ട് അഞ്ചിഞ്ച് വെട്ടിയെടുക്കാം. അഞ്ചിഞ്ച് വെട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ കണ്ടോ, ഇതിവിടെയാണ് നമുക്ക് അടിക്കേണ്ടത്. ഇവിടെയാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത്. ഇവിടെ വെച്ചിട്ട് നമ്മളിതൊന്ന് നെരുക്കി പിടിച്ചു കൊടുക്കുക. ഇത്രയും അടിച്ചെടുക്കുക. ഇവിടെ നമ്മൾ ബാക്കി കട്ട് ചെയ്ത് കളയാം. അപ്പം നമുക്കിങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ എലാസ്റ്റിക് ഇവിടെ ഇട്ട് കൊടുക്കണം. മടക്കണ്ട. എലാസ്റ്റിക് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് തന്നെ എലാസ്റ്റിക് ഇട്ടിട്ട് ഇവിടെ അടിച്ചു കൊടുക്കണം, ലൈനിങ് ഇട്ടിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം കിട്ടും കണ്ടോ. മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത് വരെ ഉണ്ട്. കാരണം ഇവിടെ നമ്മൾ കുറച്ച് ലെവൽ ചെയ്ത് വെട്ടുമ്പോൾ ഒരിഞ്ച് പോവും. ഇവിടെ നമ്മൾ ഇവിടുത്തെ തയ്യൽ തുമ്പ് ഒരിഞ്ച് ഒരിഞ്ചിനകത്ത് പോകും. അപ്പം നമുക്ക് മുപ്പത്തെട്ട് കിട്ടിയാൽ മതി കേട്ടോ. നമുക്കിവിടെ അഞ്ചിഞ്ച് കിട്ടിയാൽ മതി. ഇതിപ്പോൾ ആറിഞ്ചോളം ഉണ്ട്, നമുക്ക് അഞ്ചിഞ്ച് കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ആറിഞ്ചുണ്ട്, നമുക്ക് അഞ്ചിഞ്ച് മതി. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് ലൈനിങ് വെട്ടണം. അപ്പം അതിനാണ് ഇതിപ്പോൾ രണ്ടിഞ്ച് കുറയുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും. പക്ഷേ ലൈനിങ് നിങ്ങൾ ക്രോസ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണം.
ഇനി നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈനിങ്ങിന് രണ്ടിഞ്ച് നീളം കുറയ്ക്കാൻ നിങ്ങൾ ഇവിടെ വരയ്ക്കേണ്ട കാര്യമില്ല. ഇതിനെ ഒന്ന് രണ്ടിഞ്ച് മുകളിലേക്കൊന്ന് വലിച്ചു കൊടുത്താൽ, നമ്മൾ ഈ ക്രോച്ച് വെട്ടി വെച്ചതിന് ശേഷം രണ്ടിഞ്ച് മുകളിലോട്ടൊന്ന് വലിച്ചിട്ട് നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊരു പീസ് നമുക്കിവിടെ വേണ്ടി വരും, കാരണം ലൈനിങ് ഇതിനും വീതി കുറവാണ്. അപ്പം നമുക്ക് ഒരു ചെറിയ പീസ് ഇട്ട് കൊടുക്കണം, അത് കുഴപ്പമില്ല. നമുക്കൊരു പീസ് ഇട്ട് കൊടുക്കാം. അതായത് ഇവിടെ ഒരു പീസ്, രണ്ട് പീസ്, ഈ രണ്ട് പീസിൽ ചെറിയ രണ്ട് പീസ് ഇട്ട് കൊടുക്കണം. ആ പീസ് നമുക്കിവിടെ നിന്ന് അങ്ങ് വെട്ടി വെച്ച് പോയാൽ നമുക്കങ്ങ് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. ഇതാണ് അളവ്, കറക്റ്റ് രണ്ടും ഒരളവാണ്. ഇനി നമുക്ക് ഈ പട്ടയ്ക്കൂടെ ഒരു ലൈനിങ് വേണം കേട്ടോ. ഈ പട്ടയുടെ ഒരു ലൈനിങ് കൂടെ വെട്ടിയെടുക്കണം. ഇതിൻ്റെ ടോപ്പിൻ്റെ ലൈനിങ്ങും കൂടെയാണ് തുണി. നമുക്ക് ആദ്യം ഇതിൻ്റെ ഇലാസ്റ്റിക് ഒന്ന് അടിച്ചു വയ്ക്കാം. ഇരുപത്താറിഞ്ച് എലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് വീതിയുള്ള ഇരുപത്താറിഞ്ച് എലാസ്റ്റിക് കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ വീതിയാണ് ഇരുപത്താറിഞ്ച് എലാസ്റ്റിക്. നമ്മളിതെടുത്ത് നല്ല ഭംഗിയായിട്ട് അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇലാസ്റ്റിക് പൊട്ടിപ്പോവേ. അപ്പം നമുക്കിനി ഇതിൻ്റെ ഈ പീസ് ഒന്ന് അടിച്ചെടുക്കാം. അതായത് നമുക്ക് പത്തിഞ്ച് മതി. നമ്മളിവിടെ ആറിഞ്ച് വെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷേ ലൈനിങ് ഞാൻ പത്തിഞ്ച് വെട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ലൈനിങ് വെച്ച് നമുക്കൊന്ന് ചേർത്തടിച്ചെടുക്കാം. ഇതിൻ്റെ ബാലൻസ് എല്ലാം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ഈ ഒരു പത്തിഞ്ചിൻ്റെ വീതിക്ക് കിട്ടിയാൽ മതി കേട്ടോ. നമുക്കൊരു മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിഞ്ചൊക്കെ വണ്ണം മതി കേട്ടോ. മുപ്പത്തി മൂന്ന് മുപ്പത്തി നാല് തയ്ച്ച് ഇത് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമുക്കിത് എടുക്കാം. ഇനി ഇതിൻ്റെ പിന്നൊക്കെ അങ്ങ് എടുത്ത് മാറ്റാം കിട്ടും. ഇതിനകവും പുറമുണ്ട് കേട്ടോ. ഇത് നല്ല ഷൈനിങ് ഉള്ളത് പുറവശമാണ്. അപ്പോൾ ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നെടുക്കി അടിച്ചു കൊടുക്കാം ഈ ഇതായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ടൈറ്റായിരിക്കും. ഇലാസ്റ്റിക് ഇട്ട് വയ്ക്കാം, കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാനതൊന്ന് എടുത്തത്. കാരണം നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് ഇലാസ്റ്റിക് ഇട്ടിട്ട് പൊളിക്കുന്നേക്കാൾ നല്ല ഒന്നുകൂടെ അളവ് നോക്കുന്നതല്ലേ. ഇനി നമുക്ക് ഇതിനൊന്ന് ഇലാസ്റ്റിക് ഇട്ടെടുക്കാം. ഇലാസ്റ്റിക് നമ്മൾ ഇതിൻ്റെ നടുക്കിട്ടെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതിനൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നടുക്ക് തന്നെ കിട്ടും. ഇലാസ്റ്റിക് ഉള്ളിലിട്ടിട്ട് അതെന്താ മടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മടക്കി അടിക്കേണ്ട. അപ്പോഴും നമ്മളിങ്ങനെ ഇലാസ്റ്റിക് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. എന്ത് ഭംഗിയായിട്ട് കിട്ടിയെന്ന് നോക്കിക്കേ ഇലാസ്റ്റിക്. ഇനി ഇത് നമ്മളതിൽ വെച്ച് ഫിറ്റ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ അടിക്കണം. ഇതിൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ നമുക്ക് അടിച്ച് മടങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടെ അടിക്കണം. അത് നമ്മളിങ്ങനെ നല്ല ലെവൽ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അടിച്ചു കൊടുക്കാം.
അത് നമ്മൾ എലാസ്റ്റിക്കും ഈ തുണി ഇലാസ്റ്റിക്കും കൂടെ ലെവൽ ചെയ്തതിന് ശേഷം ഒരുമിച്ച് വെച്ച് പിടിക്കുക. ഇതുപോലെ രണ്ട് സൈഡും വലിച്ച് പിടിച്ച് ഇങ്ങനെ അടിക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരു ചുളിവൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിലൊരു ബിറ്റുണ്ട് കേട്ടോ, അതുകൂടെ നമുക്കൊന്ന് അടിച്ച് വെക്കാം. അല്ലെങ്കിൽ ആ ബിറ്റ് പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാകും. നിങ്ങൾ അകവും പുറവും മാറിപ്പോകാതെ ഇങ്ങോട്ട് തന്നെ വെച്ചടിക്കണം കേട്ടോ. കാല് തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഈ ക്രോച്ചിൻ്റെ താഴെയുള്ള പീസ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഒരു പീസ് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ലൈനിങ്ങിനെയും അതുപോലെ ഇതിൻ്റെ കാല് തമ്മിൽ കൂട്ടിയടിച്ചെടുക്കാം. നമുക്ക് ഈ ലൈനിങ് രണ്ട് സൈഡും ഇതുപോലെ ഈ കാലിൻ്റെ ഭാഗം അടിച്ചെടുക്കാം. അതായത് ക്രോച്ച് പീസ് വിട്ടിട്ട് താഴോട്ടുള്ള ഭാഗം ഇങ്ങനെ അടിച്ചെടുക്കാം. നമ്മളിവിടെ ബിറ്റ് വെച്ചിട്ടുണ്ട്, ആ ബിറ്റ് ചേർത്ത് അടിച്ചെടുക്കാം. അതുപോലെ ഈ ലൈനിങ്ങിൻ്റെ പീസും അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ നല്ല വശത്തല്ല, ഈ ബിറ്റ് വെച്ചിരിക്കുന്നില്ലേ ആ തയ്യൽ തുമ്പുള്ള വശത്തോട്ട് തന്നെയാണ് ഈ പീസും അടിച്ചെടുക്കേണ്ടത്. രണ്ട് രണ്ട് ചീത്ത വശങ്ങളും ഒരുപോലെ തന്നെ അടിച്ചെടുക്കണം. തയ്യൽ തുമ്പും ഈ ബിറ്റിട്ടേക്കുന്നതും ഒരേപോലെ തുമ്പ് അകത്തോട്ട് വരത്തക്ക രീതിയിൽ അടിച്ചെടുക്കണം. നമ്മൾ ഈ രണ്ട് ലൈനിങ്ങും അതുപോലെ തന്നെ മറ്റേ പീസ് പോലെ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്രോച്ച് ഇവിടെ ഇരിക്കുവാണേ, ഈ ക്രോച്ച് ഇങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്രോച്ചുകൾ തമ്മിൽ ഈ ലൈനിങ്ങിൻ്റെ രണ്ട് ക്രോച്ചും കൂടെ നമുക്ക് തയ്ച്ചെടുക്കാം. അതായത് നല്ല വശവും നല്ല വശവും ചീത്ത വശവും ചീത്ത വശവുമായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ നല്ല വശം രണ്ട് തമ്മിൽ പിടിച്ചിട്ട് ഈ ക്രോച്ചൊന്ന് റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഈ രണ്ട് തയ്യലും ഈ ക്രോച്ചിൻ്റെ രണ്ട് തയ്യലും ഒരുപോലെ വരാൻ കണക്കിന് പിടിക്കണം. അപ്പം നമ്മൾ ദേ ഇങ്ങനെ റൗണ്ട് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതായത് ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഞാൻ ഇതുപോലെ മറ്റേ പീസ് അടിച്ചിട്ട് നമ്മൾ ആ പട്ട വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഒരു ഒരു ഇതുപോലെ തന്നെ ക്രോച്ച് അടിച്ചെടുത്ത് കാലെടുത്തിട്ട് ഈ പട്ട വെച്ച് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ക്രോച്ചും ക്രോച്ചുമായിട്ട് പിടിച്ചിട്ട് ഈ പട്ട വെച്ച് നമുക്ക് തിരിച്ചടിച്ചു കൊടുക്കാം. തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതായത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തയ്യൽ തുമ്പ് വെളിയിൽ വരത്തുമില്ല, ഇതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും.
ക്രോച്ചുകൾ തമ്മിൽ ഒരുപോലെ വരണം, ഒരേ അളവിൽ വരണം. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ടല്ലേ. ഇതിനെ ഇനി നമുക്ക് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പ് എങ്ങോട്ട് പോകണമെന്ന് നോക്കാം. ഉള്ളുവശം വരണം, അകവശം നമുക്ക് ഈ തയ്യൽ തുമ്പ് ഉള്ളിലായിട്ട് അങ്ങ് പോകും കണ്ടോ, ഈ ഉള്ളിലായിട്ട് പോകും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം നോക്കാം. ഇങ്ങനെ കിട്ടി കണ്ടോ, നല്ലൊരു പാൻറ്റായിട്ട് കിട്ടി. അപ്പോൾ കിടുമ്പോൾ നല്ല കംഫർട്ടാവും. ഇത് നമുക്ക് നമുക്ക് ഞുറിയൊന്നും വീഴാതെ നല്ല കംഫർട്ടായിട്ട് ഇരിക്കും. അതിനാണ് ഇതിങ്ങനെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കൊന്നുകൂടെ നൂത്ത് വെച്ചിട്ട് കാണാം. ഇത് കണ്ടല്ലോ, വീതി കുറഞ്ഞ തുണിയായതുകൊണ്ടാണ് ഈ മുകളിൽ ഈ പട്ട വെച്ച് അടിച്ചിട്ടുള്ളത്. ഈ പട്ട വെച്ച് അടിക്കുമ്പോൾ ഇത് മുകളിലോട്ട് കിട്ടും. താഴെ ബിറ്റിടാതെ നമ്മൾ അംബ്രല്ല കട്ട് പാൻറ് അടിച്ചതാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നമുക്ക് വീതിയുള്ള തുണിയാണെങ്കിൽ ഈ പട്ടയുടെ ആവശ്യമില്ല. നമുക്ക് നോ ഇവിടെ തന്നെ നോർമലായിട്ട് അല്ലാത്ത പാൻറ് പോലെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇത് വീതി കുറഞ്ഞ തുണിയായിട്ട് നമുക്കിവിടെ ഒരു ഇങ്ങനൊരു പട്ട ഇട്ടത് കണ്ടോ. അപ്പം നമുക്ക് ഈ ഒരു പട്ട നിൽക്കുമ്പോൾ വീതി അഞ്ചിഞ്ച് നീളം നമുക്ക് കൂടുതൽ കിട്ടും. മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം കറക്റ്റായിട്ട് മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കവും കിട്ടും. നല്ല അത്യാവശ്യം ഫ്ലെയറും കിട്ടും കേട്ടോ. നല്ല അംബ്രല്ല കട്ട് മോഡലാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അംബ്രല്ല കട്ട് മോഡൽ പാൻറ്റാണ്.